അബ്ദുൽ ഗഫൂറിന്റെ വീടുകളിലേക്ക് കയറി ചെന്ന് അവരുടെ കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ഈ മണ്ണിനെ പ്രതിരോധിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് കൂട്ടായി എന്നോടൊപ്പം നിൽക്കുവാൻ, ഒരു ശക്തി പകരുവാൻ നിങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് രേഖപ്പെടുത്തണമെന്ന പൊതുജനങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മന്ത്രിപുത്രന്മാർ ഇവിടെ കടന്നു വന്നല്ലോ. കേരളത്തിന്റെ മുഖ്യമന്ത്രി 3 ദിവസത്തോളം ഇവിടെ ആഡംബരമായി ജീവിച്ച് അദ്ദേഹം കടന്നു വരുന്ന വഴികളിൽ പൂക്കൾ വെച്ച് നിലവിളക്ക് കൊളുത്തി നിങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചുവല്ലോ. നിങ്ങൾ പറഞ്ഞ 66,660 പേർ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയല്ലോ. അവരോടാണ് എനിക്ക് ചോദിക്കുന്നത്, ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്റെയും നിങ്ങളുടെയും കൂടപ്പിറപ്പിനെ ഒരു കടുവ പിടിച്ചു കൊന്നു എന്ന വിവരമറിഞ്ഞ് ഏതെങ്കിലും ഒരു മന്ത്രിപുത്രന്മാർ ആ കുടിലുകളിലേക്ക് കയറിപ്പോകുവാൻ നിങ്ങൾ തയ്യാറായോ? നിങ്ങൾക്ക് ആവശ്യം എന്തായിരുന്നു? നിങ്ങൾക്ക് ആവശ്യം വോട്ടായിരുന്നു. ഞങ്ങൾക്ക് വോട്ട് മാത്രമല്ല ആവശ്യം, നമുക്ക് ആവശ്യം ഈ മണ്ണിൽ ജീവിക്കുവാൻ നമ്മുടെ അവകാശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഇവിടെ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും ഒരുപോലെ ഈ മണ്ണിനോട് ചേർന്ന് നിൽക്കുവാൻ സാധ്യമാകുന്ന ഒരു രാഷ്ട്രീയം. ആ രാഷ്ട്രീയമാണ് ഞങ്ങൾ UDF ജനങ്ങളോട് പറഞ്ഞത്. ആ രാഷ്ട്രീയം ജനങ്ങളോട് പറഞ്ഞപ്പോൾ ആ രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളാൻ സാധിക്കാവുന്ന ഒരുപാട് പേർ ഞങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരോടെല്ലാം ഞങ്ങൾക്ക് നന്ദിയുണ്ട്, അവരോടെല്ലാം ഞങ്ങൾക്ക് കടപ്പാടുണ്ടായിരിക്കും. മരണം വരെ ആ വോട്ട് രേഖപ്പെടുത്തിയ വോട്ടർമാരെ ചേർത്ത് നിർത്തുവാൻ ആര്യാടൻ ഷൗക്കത്തുണ്ടായിരിക്കും. അത് പറയുവാൻ നിങ്ങൾ നൽകിയ വിലയേറിയ വോട്ടുകൾക്ക് നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ കടന്നു വരുവാൻ പോകുന്നത്. നമുക്കറിയാം, വലിയ ആഹ്ലാദങ്ങൾ നടത്തി അതോടുകൂടി അതിന്റെ ആരംഭം അവസാനിപ്പിക്കുവാനല്ല ഞങ്ങൾ തയ്യാറാകുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത് വലിയൊരു വിശ്വാസമുണ്ട്. ഇവിടെ ഓട്ടോ ഓടിക്കുന്ന 3 ചക്രം ഈ വണ്ടിയിട്ട് ഈ അങ്ങാടി ചുറ്റിക്കറങ്ങി വൈകുന്നേരങ്ങളിൽ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു പലചരക്ക് കടയിൽ നിന്ന് വീട്ടമ്മ കൊടുത്തുവിട്ട മെസ്സേജ് വായിച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകുവാൻ നോക്കുമ്പോൾ ഇന്ന് വാങ്ങുന്ന പഞ്ചസാരയുടെ വില നാളെ കൊടുക്കേണ്ടത് മറ്റൊന്നാണ്. ഇന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണയുടെ വിലയല്ല നാളെകളിൽ നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. അങ്ങനെ നിത്യോപയോഗ സാധനങ്ങൾക്ക് നിരന്തരം വില വർദ്ധിപ്പിച്ചുകൊണ്ട് ഇതാ സബ്സിഡി ഇനത്തിൽ നമുക്ക് ന്യായമായി കിട്ടേണ്ട മാവേലി സ്റ്റോറുകൾ അടച്ചുപൂട്ടിക്കൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾ ജീവിക്കുന്ന, കർഷകർ ജീവിക്കുന്ന നിലമ്പൂരിന്റെ മണ്ണിൽ, കേരളത്തിന്റെ മണ്ണിൽ ഒരു കൂലിപ്പണി ചെയ്യുന്നവന് പോലും ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് ഒരു നാടിനെ ഭരിക്കുന്ന കേരളത്തിന്റെ ദുർഭരണത്തിനെതിരെയാണ് ഈ നിലമ്പൂരിന്റെ മക്കൾ വോട്ട് രേഖപ്പെടുത്തിയത്. അത് ഈ ഭരണത്തിനെതിരെയാണ്. ഈ ഭരണത്തിനെതിരെ എന്ന് പറയാൻ കാരണം നമ്മൾക്കിവിടെ ജീവിച്ചു പോകേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, മോഹന വാഗ്ദാനങ്ങളൊന്നും നൽകാതെ നമ്മൾ ഈ മണ്ണിൽ കണ്ട വികസനങ്ങളെ, വികസന തുടർച്ചകളെ ഈ നന്മണ്ണിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രിയങ്കരനായ കുഞ്ഞാക്ക തുടക്കം കുറിച്ചിട്ടുള്ള വികസന പദ്ധതികൾ. നിലമ്പൂർ ബൈപ്പാസും KSRTC ഇന്റർസിറ്റിയും അതോടൊപ്പം തന്നെ ഈ മണ്ണിൽ ഓരോ സ്വപ്നങ്ങളും അത് നടപ്പിൽ വരുത്തുവാൻ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തൂ എന്നാ പറഞ്ഞത്. നമുക്കറിയാം, നമ്മളുടെ ഏതാഗ്രഹം സാധിക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ ജനങ്ങളിലേക്ക് കൊടുത്ത ഓരോ പടികൾ നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ഭരണമാറ്റം വേണം. ആ ഭരണമാറ്റം ഉണ്ടാകണമെന്നെങ്കിൽ അതിനുള്ള സെമി ഫൈനൽ പോരാട്ടമാണ് നിലമ്പൂരിന്റെ മക്കൾ ഈ അധികാരികൾക്ക് മുന്നിൽ ഇന്നലെ വിധി വന്നതോടുകൂടി കാണിച്ചു കൊടുത്തത്. പക്ഷേ നമ്മൾ പറഞ്ഞ വിധിയെ, നമ്മൾ കൊടുത്ത വിധിയെ, നമ്മൾ വോട്ട് രേഖപ്പെടുത്തിയതിനെ നമ്മളെ വർഗീയവാദികളാക്കുവാൻ, അതോടൊപ്പം തന്നെ നമ്മളെ ഇവിടെ ഈ നിലമ്പൂരിന്റെ മണ്ണിൽ, മലപ്പുറത്തിന്റെ മണ്ണിൽ നമ്മളിലേക്ക് മതച്ചുവ അരച്ചു കൊടുത്തുകൊണ്ട് നമ്മളെ ചേർത്ത് പിടിക്കുന്നതിന് പകരം നമ്മളെ വിഘടനവാദികളാക്കുവാൻ ഗോവിന്ദന്മാരും സ്വരാജുമാരും ഇനിയും ഈ മണ്ണിൽ ശ്രമിക്കുന്നുവെങ്കിൽ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ പാടുന്ന പാട്ടുണ്ടല്ലോ, പള്ളിയല്ല നിങ്ങൾ നിർമ്മിക്കുന്നത്, ഞങ്ങൾ പാഠശാലകളാണ് എന്ന്. എന്നാൽ ഞങ്ങൾക്ക് ഈ നാട്ടിൽ പ്രതിസന്ധി വന്നപ്പോൾ, പ്രയാസം വന്നപ്പോൾ ഇതാ സ്വരാജിന്റെ ബൂത്തിൽ സ്വരാജ് പിന്നിലാണെന്ന വാർത്ത നിങ്ങൾ കേട്ടില്ലേ? പോത്തുകല്ല് വോട്ട് എണ്ണിയപ്പോൾ സ്വരാജ് പിന്നിലാണെന്ന വാർത്ത നിങ്ങൾ കേട്ടില്ലേ? എന്താ അതിന്റെ കാരണമെന്നറിയോ നിങ്ങൾക്ക്? നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സുഹൃത്തുക്കൾ, ഒരു നിമിഷമെങ്കിലും നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കാവുന്ന നിങ്ങളുടെ മെസ്സിയെ തന്നെ നിങ്ങൾ കളിക്കളത്തിൽ ഇറക്കിയിട്ടും പോത്തുകല്ലിന്റെ മണ്ണിൽ നിങ്ങൾക്കെന്തുകൊണ്ട് ലീഡ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എന്താ നിങ്ങൾ എങ്ങനെ ചിന്തിച്ചു പോകാത്തത്? നിങ്ങൾ എങ്ങനെയാ ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത്? ഇവിടെ വോട്ട് രേഖപ്പെടുത്തിയ വോട്ടർമാരെ ഇന്ന് നിങ്ങൾ ദേശാഭിമാനിയിൽ അച്ചടിച്ചതുപോലെയാണ് വിലയിരുത്തുന്നതെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് നിലമ്പൂരിന്റെ മണ്ണാണ്, ആര്യാടൻ ചേർത്ത് പിടിച്ച മണ്ണ്. നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ വാക്കുകൾക്ക് വേണ്ടി മാത്രം വരികളായി നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന നിലമ്പൂരിന്റെ തേക്കും ആ KT Muhammad നാടകാചാര്യനും അതോടൊപ്പം തന്നെ ഇച്ച് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക് എന്ന നാടകം കുറിച്ചിട്ട EKM ഒക്കെ ഉൾക്കൊള്ളുന്ന ഈ മണ്ണിന്റെ രാഷ്ട്രീയ ചാണക്യൻ ആര്യാടൻ മുഹമ്മദ് വളർത്തിയെടുത്ത നിലമ്പൂരിന്റെ മണ്ണിൽ കടലാഴത്തോളം വേരാഴമുള്ള ഈ UDF എന്ന് പറയുന്ന പ്രസ്ഥാനം ഒന്ന് ക്ഷീണിച്ചു പോയി എന്ന് പറഞ്ഞതോടുകൂടി ഇതിനെ അങ്ങ് പിഴുതെറിയാമെന്ന് കരുതിയപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തത്?
ഞങ്ങളെ നിങ്ങൾ കളിയാക്കിയില്ലേ? കടന്നു വരാൻ പോകുന്നത് ആര്യാടൻ ഷൗക്കത്താ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു നിയുക്ത MLA ആണെന്ന്. നിങ്ങൾ ഞങ്ങളെ എങ്ങനെയാ കളിയാക്കിയിരുന്നത്? ആര്യാടൻ ഷൗക്കത്ത് കടന്നു വരുമ്പോൾ നിങ്ങൾ പറഞ്ഞു തോറ്റ MLA കടന്നു വരുന്നുണ്ട് എന്ന്. എത്ര കാലം നിങ്ങൾ പറഞ്ഞു? 9 വർഷത്തോളം കാലം നിങ്ങൾ ഒരു മനുഷ്യനെ ഇട്ട് നിങ്ങൾ കളിയാക്കി. കോവിഡിന്റെ മുഖത്ത് നമ്മുടെ വീട്ടുപടിക്കലേക്ക് സഹായം എത്തിച്ചപ്പോൾ നിങ്ങൾ കളിയാക്കുന്നത് ഞങ്ങൾ നോക്കിയില്ല. ഞങ്ങൾ ആ കൈകളിലേക്കാ നോക്കിയത്. ആ കൈ ആര്യാടൻ ഷൗക്കത്തിനെതിരായിരുന്നു. 2018-ലെയും 2019-ലെയും പ്രളയം വന്ന കാലഘട്ടത്തിൽ അത് കവളപ്പാറ എന്ന് പറയുന്ന പ്രദേശത്ത് ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾ മണ്ണിനടിയിലേക്ക് പോയപ്പോൾ 2019-ൽ നിങ്ങൾ ഇന്നലെ ഇവിടെ മത്സരിച്ച് വിധി അറിയിച്ച സ്വരാജ്, ആ സ്വരാജ് MLA. ആ MLA ആയ പദവി അദ്ദേഹം വിനിയോഗിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന 100 മീറ്റർ അകലെ ഈ പറയുന്ന പാതാർ, അതോടൊപ്പം തന്നെ കവളപ്പാറ എന്നുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലുകളിലൂടെയും മണ്ണിടിച്ചിലുകളിലൂടെയും മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞു പോയപ്പോൾ ഞങ്ങൾ കാണാത്ത മുഖം. ഞങ്ങളത് ജനങ്ങളോട് ചോദിച്ചു. പാതാറിൽ വിധി എഴുതി. ഈ അദ്ദേഹം പഠിച്ച സ്കൂള്, ഇദ്ദേഹം വളർന്ന ആ ചുറ്റുഭാഗങ്ങൾ, ആ ബൂത്തിൽ വിധി എഴുതിയപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് പരിചിതമില്ലാത്ത മുഖം തന്നെയാണ് ഇത് എന്ന്. അങ്ങനെ ആ സ്വന്തം ബൂത്തിൽ അദ്ദേഹം പിന്നിലേക്ക് പോയത്. അങ്ങനെ അദ്ദേഹം സ്വന്തം പഞ്ചായത്തിൽ അദ്ദേഹം പിന്നിലേക്ക് പോയത്. ഇതിനെ നിങ്ങൾ കഴുകിയെടുക്കാൻ, ഇതിനെ നിങ്ങൾ നന്നാക്കിയെടുക്കുന്നതിന് വേണ്ടി നിലമ്പൂരിലേക്ക് നിങ്ങൾ കടന്നു വന്നത് ഒരുപാട് മന്ത്രിമാരാ. വാഗ്ദാനം കൊടുക്കുവാൻ നിങ്ങൾ ഈ മണ്ണിലേക്ക് ഉപയോഗപ്പെടുത്തിയത് നിങ്ങൾക്ക് ജനം നൽകിയ അധികാരത്തെയാ. പക്ഷേ ജനം നിങ്ങൾക്ക് അധികാരം നൽകിയപ്പോൾ നിങ്ങൾ അഹങ്കരിച്ചു പോയി. 4 ലക്ഷം രൂപ നമ്മളെ പോലെയുള്ള സാധാരണക്കാരന് വീട് വെക്കുവാൻ നിങ്ങൾ വെച്ച് നൽകിയപ്പോൾ 42,90,000 രൂപ പിണറായി തമ്പുരാന് കണി കാണാൻ നിൽക്കുന്ന ആലയിൽ നിൽക്കുന്ന ഗോക്കൾക്ക് വേണ്ടി ഒരാളെ നിർമ്മിക്കുവാൻ വേണ്ടി നിങ്ങൾ ചെലവഴിച്ചു. ഞങ്ങൾ അത് ജനങ്ങളോട് പറഞ്ഞു. IABയുടെ വീടിൽ ലിസ്റ്റിൽ പേര് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സാധാരണക്കാരൻ പറഞ്ഞു 4 ലക്ഷം കൊണ്ട് 2 റൂം കൊണ്ട് 400 സ്ക്വയർ ഫീറ്റിൽ ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ ഒരു വീട് നിർമ്മിക്കാൻ കഴിയില്ല. അതിന്റെ തെളിവല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആല നിർമ്മിക്കാൻ 42 ലക്ഷം രൂപ ചെലവഴിച്ചത്? ആല നിർമ്മിക്കാൻ 42 ലക്ഷം വേണമെങ്കിൽ എന്നെ പോലെയുള്ള, നിങ്ങളെ പോലെയുള്ള, നമ്മളെ പോലെയുള്ള സാധാരണക്കാരന് ഒരു വീട് വെക്കാൻ 4 ലക്ഷം മതിയോ?
ആ 4 ലക്ഷം പോരാ, അത് വർദ്ധിപ്പിക്കണം, അത് അർഹതപ്പെട്ടവരുടെ കരങ്ങളിലേക്ക് കൊടുക്കണം. ഇത് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞു. ഇപ്പൊ സ്വരാജ് ചോദിക്കുക, 4 ലക്ഷം കൊടുക്കുന്നത് IAY വീട് വെക്കുന്നത് നിർത്തിവെക്കണമെന്നാണോ വിധി എന്ന്? നിർത്തിവെക്കണമെന്നുള്ളതല്ല, അധികാരം വിനിയോഗിക്കാൻ അറിയുന്നവന്റെ കരങ്ങളിലേക്ക് കൊടുക്കാൻ സമയമായി എന്നുള്ളതിന്റെ വിധിയാണ് ഇന്നലെ വന്ന വിധി എന്ന് പറയുന്നത്. നിങ്ങൾ തോറ്റ MLA എന്ന് പറഞ്ഞ് കളിയാക്കിയ മനുഷ്യനിന്ന് കടന്നു വരാൻ പോവുകയാണ്. ജയിച്ച MLA ആയി നിന്നിടത്ത് നിന്ന് പ്രവർത്തിച്ച്, ഈ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച്, നിങ്ങൾ മതം പറഞ്ഞും നിങ്ങൾ രാഷ്ട്രീയം പറയേണ്ട സ്ഥലങ്ങളിൽ മതങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് മതചിഹ്നങ്ങൾ കാണിച്ചും വോട്ടുകൾ ഭിന്നിപ്പിച്ചെടുത്ത് പുത്തൻ പണക്കാരന്റെ പിറകെ പോയപ്പോഴും ഞങ്ങളീ നിൽക്കുന്ന പച്ചപ്പതാകയും ഈ ത്രിവർണ്ണ പതാകയും ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യന്റെ രാഷ്ട്രീയം പറഞ്ഞു നിലമ്പൂരിന്റെ മണ്ണിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നയങ്ങൾ ഞങ്ങൾ ജനങ്ങളോട് തുറന്നു പറഞ്ഞു. ഓരോ റിസൾട്ട് വരുമ്പോഴും പരാജയപ്പെടുമ്പോൾ തലകുനിച്ചു നിൽക്കാതെ ഞങ്ങൾക്ക് പോരാടുവാൻ അതൊരു പ്രചോദനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിന്നു. അങ്ങനെ ഞങ്ങൾ പോരാടി. ഇന്നലെ ഉണ്ട് CPM-ന്റെ ആളുകള് ഫേസ്ബുക്കിലൊക്കെ ഒരു പോസ്റ്റ്. എന്താണ് ആ പോസ്റ്റ്? ഫിദൽ കാസ്ട്രോയോട് ചെഗുവേര ചോദിച്ചു. ചെഗുവേര ചോദിക്കുകയാണ് ഫിദൽ കാസ്ട്രോയോട്, നമ്മൾ പരാജയപ്പെട്ടാൽ എന്ത് ചെയ്യും? ഫിദൽ കാസ്ട്രോ പറഞ്ഞു, നമ്മൾ പരാജയപ്പെട്ടാൽ നമ്മൾ പോരാടും. വീണ്ടും ചെഗുവേര ഒരു ചോദ്യം കൂടി, നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പോരാടുമെന്ന് ഫിദൽ കാസ്ട്രോ പറഞ്ഞു. ഇന്നലെ ഓന് വരികൾ കിട്ടിയത് എഴുതാനേ. ഇവിടെ ഈ മണ്ണിനടിയിൽ മനുഷ്യന്മാർ കടന്നപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഫിദൽ കാസ്ട്രോയോട് ചോദ്യം ചോദിച്ച ചെഗുവേരമാർ ഇരിക്കുന്ന ഈ മണ്ണിൽ സാധാരണക്കാർ മണ്ണിനടിയിൽപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ടി ഒരു ശബ്ദം വിനിയോഗിക്കാൻ സാധ്യമാകാതെ പരാജയപ്പെട്ട് അമ്പേ അടിഞ്ഞു പോയപ്പോൾ ഫിദൽ കാസ്ട്രോയും ചെഗുവേരയും തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്ന് അടർത്തിയെടുത്ത വരികളെടുത്ത് നിലമ്പൂരിലെ ജയത്തെ മാച്ചുകളയാൻ ശ്രമിക്കുന്നവർ വെറുതെയല്ല നിങ്ങളെ അന്തം കമ്പികൾ എന്ന് വിളിക്കുന്നത്. വെറുതെയല്ലല്ലോ ജനങ്ങൾ ഇത് പറയുന്നത്. ഒരു ജയത്തിന്റെ പുറത്തു നിന്നല്ല പറയുന്നത്. ഒരു ജയത്തിന്റെ പുറത്തു നിന്ന് അഹങ്കാരത്തോടു കൂടിയല്ല ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരു ജയത്തിന്റെ പുറത്തു നിന്ന് ഞങ്ങൾ നിങ്ങളെ മറക്കാതെ ഞങ്ങൾ പറയുന്നു, നമ്മൾ ഈ നാടിനു വേണ്ടി പോരാടിയവളാ. നമ്മൾ ഈ നാടിനോടൊപ്പം നിൽക്കാൻ, ഈ നാടിനെ ചേർത്ത് പിടിക്കാൻ ഓരോ ദ്വീപുകളായി കടന്നുവരുന്ന ഈ പ്രദേശത്തെ ഓരോ പ്രദേശങ്ങളെയും പരസ്പരം ബന്ധപ്പെടുത്തുവാൻ പാലങ്ങൾ നിർമ്മിച്ചു നൽകിയ ആര്യാടൻ മുഹമ്മദിനെ ഓർത്തുപോയി നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ. അതാ ഇതിന്റെ വിജയത്തിൽ ഒന്നാമത്തെ കാരണം. അതാ ജനങ്ങൾ ഓർത്തുപോയി. സ്കൂൾ തുറന്ന് ജൂൺ 1-ാം തീയതി കുട്ടികളെ സ്കൂളുകളിലേക്ക് പറഞ്ഞയച്ചപ്പോൾ അമരമ്പലത്തിലെ കാരണവന്മാർ, 60-ഉം 65-ഉം വയസ്സുള്ള കാരണവന്മാർ പറഞ്ഞു, ഞാനൊക്കെ SSLC പഠിക്കുന്ന കാലത്ത് അമരമ്പലം പഞ്ചായത്തിൽ ഒരു ഹൈസ്കൂൾ പോലും ഉണ്ടായിരുന്നില്ല. 60 വയസ്സുള്ള നിങ്ങളെ പ്രായമുള്ള ആളുകളാ പറയുന്നത്. ഞങ്ങൾ നടന്നു വന്നത് മാനവേദനിലേക്കായിരുന്നു. അങ്ങനെയുള്ളൊരു മണ്ണിൽ, അങ്ങനെയുള്ളൊരു പ്രദേശത്ത് ഓരോ പഞ്ചായത്തുകളിലും ഹൈസ്കൂളുകൾ സ്ഥാപിച്ചു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പകർന്നു നൽകി. ആ മനുഷ്യനെ അവർ ഓർത്തുപോയി. നിങ്ങളുടെ കയ്യിൽ 9 വർഷത്തോളം കാലമായി അധികാരം കയ്യിൽ കിട്ടിയപ്പോൾ ആര്യാടൻ മുഹമ്മദ് നിലമ്പൂരിന് വേണ്ടി നമുക്ക് വേണ്ടി നൽകിയിട്ടുള്ള വികസന പദ്ധതികൾ തുടരുമെന്ന് നിങ്ങൾ ആ ഒരു ബോർഡിൽ എഴുതി വെക്കാൻ ഒരു ബൈ ഇലക്ഷൻ വരേണ്ടി വന്നു. അതിനു മുൻപ് നിങ്ങൾ അത് പറഞ്ഞില്ല. ഞങ്ങൾ തുടങ്ങി വെച്ച എല്ലാ വികസന പദ്ധതികളും അതേപോലെ നിങ്ങൾ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുവാൻ വെക്കുന്നത് പോലെ നിർത്തി. നിങ്ങൾ കൊണ്ടുവന്നതല്ലേ രണ്ടാം കുഞ്ഞാലി എന്ന് പറഞ്ഞ നിങ്ങളെ ഇപ്പൊ ചീത്ത വിളിക്കുന്ന മനുഷ്യനെ? നിങ്ങളാണല്ലോ സഖാവ് കുഞ്ഞാലിയുടെ ഭാര്യയുടെ കയ്യിൽ നിന്ന് കെട്ടിവെക്കുവാനുള്ള പണം അദ്ദേഹത്തിന് കൊടുത്ത് ദാ ഇത് രണ്ടാം കുഞ്ഞാലിയാണെന്ന് പറഞ്ഞത്. ആ രണ്ടാം കുഞ്ഞാലി വാരിപ്പോയില്ലേ 19,760ഓളം വോട്ടുകൾ ഇല്ലേ? ഇപ്പൊ അവിടെ കുത്തിരുന്ന് ഇവർ ചർച്ച ചെയ്യുക. ആ വോട്ടെന്ന് പറയുന്നത് ഈ പിണറായിസത്തിനെതിരെയുള്ള വോട്ടാ. ആ വോട്ടെന്ന് പറയുന്നത് നമ്മുടെ അമ്മമാരുടെ പെൻഷൻ മുടക്കിയ സർക്കാരിനെതിരെയുള്ള വോട്ടാ. ആ വോട്ടെന്ന് പറയുന്നത് ഇവിടുത്തെ നിത്യോപയോഗ സാധനങ്ങൾ വില വർദ്ധിപ്പിച്ചുകൊണ്ട് മാവേലി സ്റ്റോറുകൾ അടച്ചിട്ട് പൊതുകമ്പോളത്തിൽ തോന്നിയ വിലയ്ക്ക് വില നൽകുവാൻ നമ്മളെ തയ്യാറാക്കുന്ന രാഷ്ട്രീയത്തിന്റെ പിടിപ്പുകേടിനെ, ഭരണത്തിന്റെ പിടിപ്പുകേടിനെതിരെയുള്ള വോട്ടുകളാ. അങ്ങനെ ആ ജനങ്ങൾ പ്രതിഷേധിച്ചത്. ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ വഴികൾ അവർ തെരഞ്ഞെടുത്തതിൽ വ്യത്യാസമുണ്ടാവാം. ജനങ്ങൾ പ്രതിഷേധിക്കുവാൻ വേണ്ടി അവർ തെരഞ്ഞെടുത്ത ചിഹ്നങ്ങളിൽ വ്യത്യാസമുണ്ടാവാം. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയ വോട്ടല്ലാത്ത മറ്റു മുഴുവൻ വോട്ടുകളും, മറ്റു മുഴുവൻ ബോക്സുകളിലും വന്ന വോട്ടുകൾ, ആ ബോക്സുകളിൽ വന്ന വോട്ടുകളെല്ലാം ഈ സർക്കാരിന്റെ പിടിപ്പുകേടുകൾക്കെതിരെയുള്ള വോട്ടുകളാ. അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണ്ടേ? അങ്ങനെയെങ്കിലും നിങ്ങൾ ചിന്തിക്കണ്ടേ? എന്നിട്ടിപ്പോ പോളിറ്റ് ബ്യൂറോ കൂടുക, എന്നിട്ട് അവർ പരസ്പരം ബ്രാഞ്ച് കമ്മിറ്റി കൂടി. ഇനിയും തോൽവിയുടെ കാരണം ഇവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
നിങ്ങൾ കാരണം കണ്ടെത്തുന്നതോടുകൂടി ഞങ്ങൾക്ക് നിങ്ങളോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. നിലമ്പൂരിന്റെ മക്കൾ ഞങ്ങൾക്ക് നൽകിയത് വലിയ വലിയ വിജയമാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്തരവാദിത്തം കൂടിയാണ്. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ ജനങ്ങളെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. നിലമ്പൂരിന്റെ മുനിസിപ്പാലിറ്റി ഇപ്പോൾ വോട്ടിന്റെ ഭൂരിപക്ഷം കണ്ടില്ലേ നിങ്ങൾ? ഞാൻ നിൽക്കുന്ന ഈ പ്രദേശം മനോഹരമായ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ഇവിടെ മുനിസിപ്പാലിറ്റി നമ്മൾ ഭരിക്കുമ്പോൾ നമ്മൾ ആ ബസ് സ്റ്റാൻഡ് ഒന്ന് പൊളിച്ചിട്ടു. പൊളിച്ചിട്ടതിന് ശേഷം പുതിയ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാനാ. അപ്പോഴേക്കും ഇവിടെ ഭരണമാറ്റം വന്നു. ഇതാ ഇപ്പോൾ ഇതാ മഴ പെയ്തപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറി. ഈ ടാക്സിക്കാർ ഇവിടെ നിന്ന് ഒന്നങ്ങോട്ട് ഇറങ്ങി നിൽക്കുമോ എന്ന് ചോദിച്ചാൽ വീണ്ടും മഴയത്ത് നിന്ന് സംസാരിക്കണം. ആ ബസ് കാത്തു നിൽക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ കുട്ടികളെയും കൊണ്ട് ഇവിടെ കാത്തു നിൽക്കുമ്പോൾ ആ കടത്തിണ്ണക്കാരന്റെ കച്ചവടമാണ് മുടങ്ങുന്നത്. അതുകൊണ്ട് അതിന്റെ മുന്നിൽ നിന്ന് ഒന്നും മാറിത്തരണമെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള സാധാരണക്കാരായ കച്ചവടക്കാർ നല്ല മനസ്സുള്ളത് കൊണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ടവർ ആ വരാന്തയിൽ കാത്തു നിൽക്കുക. ഇനി എനിക്ക് സഖാവിനോട് ചോദിക്കാല്ലേ, എന്തോടും ആ വിവരം എന്റെ നേതാക്കന്മാരോടൊന്ന് പറഞ്ഞുകൂടെ? എല്ലാ മന്ത്രിമാരും ഇവിടെ വന്നല്ലോ, എല്ലാ മന്ത്രിമാരും വന്നില്ലേ? പന്തലൊരുക്കി നിങ്ങൾ പിണറായി തമ്പുരാൻ ഇവിടെ സ്വീകരിച്ചില്ലേ? എന്തേ നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ? ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണെന്ന് പറയാമായിരുന്നില്ലേ? നിങ്ങളത് പറഞ്ഞോ? നിങ്ങൾ അവർക്ക് അമിത പ്രതീക്ഷ കൊടുത്തു. അമിത പ്രതീക്ഷ അവർക്ക് കൊടുത്തത് കൊണ്ട് അവർ എന്തും വിളിച്ചു പറഞ്ഞു. അവർ പിന്നീട് അവർ പറയുന്നത് അവരുടെ നാവിന്റെ തുമ്പിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ പറയാൻ സാധിച്ചില്ല. ജനപക്ഷത്ത് നിന്ന് ജനങ്ങൾക്ക് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് വിജയിച്ച് വിജയികളായി മാറി വരുമ്പോൾ ഞാനും എന്റെ മരുമോനും എന്റെ മകളും മാത്രം മതി ഇവിടെ എന്ന് പറയുന്ന രാഷ്ട്രീയത്തെ നിലമ്പൂരിന്റെ മണി വിലപ്പോവില്ലെന്ന് പറയാൻ വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തി. അവർ ജനങ്ങൾ ഞങ്ങളിൽ വലിയ വിശ്വാസം അർപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്തിനെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇവിടെ ജനങ്ങൾ വിജയിപ്പിച്ചു. ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ആര്യാടൻ ഷൗക്കത്ത് ഇന്നലെ ജയിച്ചല്ലോ. ഏതെങ്കിലും പാർട്ടി ഓഫീസിന്റെ മുന്നിൽ ഞങ്ങൾ കേരളക്കരയിലെ ഏതെങ്കിലും കോൺഗ്രസുകാരെയോ ലീഗുകാരെയോ കൊണ്ട് നിങ്ങളെ പുലപിമ്പിളിപ്പിക്കാൻ കടന്നു വന്നോ? ഇവിടെയുള്ള ഏതെങ്കിലും സഖാവിന് റോഡുകളിലൂടെ നടന്നു പോകുന്ന വഴിക്ക് നിങ്ങളെ തടഞ്ഞു നിർത്തി ഇനി നിലമ്പൂർ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വഴിമാർഗ തടസ്സമുണ്ടാക്കാൻ ഞങ്ങൾ കടന്നു വന്നു. എന്നാൽ നിങ്ങൾ നിലമ്പൂരിന്റെ മണ്ണിൽ നിങ്ങൾ വിജയിച്ചപ്പോൾ ഞങ്ങളുടെ കുഞ്ഞാക്കയും ഞങ്ങളും ചേർന്നുകൊണ്ട് ഞങ്ങൾ വോട്ടെണ്ണൽ കാണുവാൻ വേണ്ടി 2016 ആ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു വിജയം അത് വരാൻ പോകുന്നു എന്നുള്ള സൂചന കിട്ടിയപ്പോൾ മലപ്പുറത്തിന്റെ മുഴുവൻ മണ്ണിൽ നിന്നും ആളുകളെ ലോറിക്കടിച്ച് ആര്യാടന്റെ വീടിന് നേരെ തെറി അഭിഷേകം നടത്തിയവരാ നിങ്ങൾ.
ഇന്നലെ ഞങ്ങൾ വീണ്ടും ആ 2016-നെ നെഞ്ചിലേറ്റുന്ന മുഴുവൻ UDFന്റെ പ്രവർത്തകരും തൊട്ടപ്പുറത്ത് TV വെച്ചിട്ടും ഞങ്ങൾ കുഞ്ഞാക്കയുടെ വീട്ടിൽ നിന്ന ഇന്നലെ റിസൾട്ട് കണ്ടത്. ഓരോ പടിയും ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു കയറുന്നു എന്ന് പറഞ്ഞപ്പോൾ ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റ് കണ്ട്, ബിനീഷ് കോടിയേരിയുടെ വാർത്ത കേട്ട് കാത്തിരിക്കുക ഇവർ. വഴിക്കടവ് പോയാലും മൂത്തേടം പോയാലും എടക്കര പോയാലും വരാൻ നിൽക്കുന്നത് പോത്തുകല്ലാണ്. പോത്തുകല്ലിൽ സഖാക്കളെ നമ്മൾ മുന്നേറുമെന്ന് ബിനീഷ് കോടിയേരിയെ കുറിച്ചിട്ടത് കണ്ട് ആളുകളിങ്ങനെ പ്രതീക്ഷയിൽ നിൽക്കുക. ഞങ്ങൾക്കറിയാമായിരുന്നു ഒരിടത്തും നിങ്ങൾ നിലം തൊടാതെ, ഒരിടത്തും നിങ്ങളെ നിലം തൊടാനയക്കാതെ ഇവിടെ നിന്ന് നിങ്ങളെ ഉന്മൂലനം ചെയ്യുവാൻ, കേരളക്കരയിൽ നിന്ന് തന്നെ ഇടത് പാളയത്തെ പൊളിച്ചെഴുതുവാൻ കേരളത്തിന്റെ മക്കൾ കാത്തു നിൽക്കുകയാണ്. അവർക്ക് ഒരവസരം കിട്ടിയാൽ അവർ അതൊരായിരം വട്ടം വിനിയോഗിക്കുമെന്ന് ഈ കേരളത്തിലെ ജനതയോട് 1000 വട്ടം അവർ വിളിച്ചു പറഞ്ഞതാണ്. അതാണ് തൃക്കാക്കരയിൽ കണ്ടത്, അതാണ് പുതുപ്പള്ളിയിൽ കണ്ടത്, അതാണ് പാലക്കാട് കണ്ടത്, അതാണ് നമ്മളിപ്പോഴും ഈ നിലമ്പൂരിന്റെ മണ്ണിൽ കണ്ടത്. ഇത് മനസ്സിലാക്കാത്ത ഒരു കൂട്ടർ മാത്രമേ ഉള്ളൂ, അത് ഈ സഖാക്കളാണ്. ഇത് ഇവർ മനസ്സിലാക്കാതിരിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഇവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഏതാണ് ഇന്ന് വിധി വന്നു, നമ്മളെല്ലാവരും വോട്ട് രേഖപ്പെടുത്തി അല്ലേ? നമ്മളാണ് ഭൂരിപക്ഷം ആളുകൾ, ഈ ഇരിക്കുന്ന എല്ലാവരും നമ്മൾ വോട്ട് രേഖപ്പെടുത്തിയവർ. പക്ഷേ എന്നിട്ട് അവിടെ നിന്ന് മാറി നിന്ന് പറയുകയാണ് നമ്മൾ വർഗീയവാദികളാണ്, നമ്മൾ വർഗീയവാദികളാണ്, നമ്മൾ വിഘടനവാദികളാണ്, നമ്മൾ ഈ നാടിന് ആപത്ത് കൊയ്യുന്നവരാണ്. ഈ നാണം കെട്ടവൻ ഇത് പറയുമ്പോൾ അവനോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ വർഗീയവാദികളല്ല, ഞങ്ങൾ മനുഷ്യനെ മനസ്സിലാക്കാൻ സാധിക്കുന്നവനാ. എന്റെ പേര് ദേവന. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത്ര പള്ളികൾ? ഒരു സ്ഥലത്ത് തന്നെ 5 പള്ളി, അല്ലെങ്കിൽ അപ്പുറത്ത് മാറിയാൽ 3 പള്ളി, എന്തിനിതെന്ന് ഞാൻ പലപ്പോഴും എന്റെ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതിന് ഉത്തരം കിട്ടിയത് 2019 പ്രളയം വന്നപ്പോഴാ. ആ 2019 പ്രളയത്തിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾ മണ്ണിനടിയിൽ കിടന്നപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ്, 2 ദിവസം കഴിഞ്ഞ്, 3 ദിവസം കഴിഞ്ഞപ്പോൾ മുണ്ടിയമ്മയും മാതിയമ്മയും നമുക്ക് മണ്ണിൽ നിന്ന് മാന്തിയെടുത്തപ്പോൾ അതാരാണ് ശങ്കരൻ, അതാരാണ് നാടി എന്ന് തിരിച്ചറിയാൻ സാധ്യമാകാതെ നിന്നപ്പോൾ ഒരു പ്ലാസ്റ്റിക് കീസിൽ പൊതിഞ്ഞ് ഇതിനെ ഇനി പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് അധികാരികൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു മൈക്കിൽ നിന്ന് രാവിലെ സുബൈക്ക് നമസ്കാരം ഉറക്കത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പറയുന്ന ആ പോത്തുകല്ലിലെ പള്ളിയിൽ നിന്ന് അവിടെയുള്ള മനുഷ്യർ കൂടിയാലോചിച്ച് പറഞ്ഞു, ഇനി നിലമ്പൂർ ഹോസ്പിറ്റലിലേക്ക് ഇത് കൊണ്ടുപോകുന്നത് അസാധ്യമാണ്, മഞ്ചേരി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഇത് കൊണ്ടുപോകുന്നത് അസാധ്യമാണ്. അതുകൊണ്ട് നമുക്ക് കാര്യം ചെയ്യാം, പടച്ചറപ്പൊരു സുജൂദ് ചെയ്യുന്ന ഈ മണ്ണിൽ, ഞങ്ങളുടെ ആലയത്തിൽ, ഞങ്ങളുടെ സദനത്തിൽ ഇതാ ഇവിടെ ഈ പള്ളി അവർ തുറന്നു കൊടുത്തു. എന്നിട്ട് ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടി പോത്തുകല്ലിലെ ഒരു പള്ളി തുറന്നു കൊടുത്ത മനുഷ്യത്വമുള്ള നാടാണ് ഈ നാട്. അവരെയാണോ നിങ്ങൾ വർഗീയവാദികളെന്ന് വിളിക്കുന്നത്? ആണോ? അവരെയാണോ? അവരുടെ വോട്ടിനെയാണോ? അവരുടെ വോട്ടിന്റെ മൂല്യത്തെയാണോ നിങ്ങൾ വർഗീയവാദികളെന്ന് വിളിക്കുന്നത്? അത് നിങ്ങൾ ഈ പൊതുജനങ്ങളോട് പറയണം. നമ്മളെന്ന് പറഞ്ഞാൽ 77,737 പേരുണ്ട്. അവരെന്ന് പറഞ്ഞാൽ 66,660 പേരാണ് അപ്പുറത്ത്. അവർ പറയുന്ന വാദമല്ല ശരി. ജനാധിപത്യ പ്രക്രിയക്കനുസൃതമായി നമ്മൾ ജനങ്ങൾ മനസ്സിലേറ്റിയ വലിയ സ്വപ്നമായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ ശബ്ദം കേരളത്തിന്റെ നിയമസഭയുടെ അകത്തളങ്ങളിൽ എത്തിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി നിങ്ങൾ നൽകിയ വിലയേറിയ വോട്ട് വാക്കുകൾക്ക് വാക്കുകൾ കൊണ്ടോ വരി കൊണ്ടോ നന്ദി പറയുവാനല്ല, ഒരു വാക്കുകൊണ്ട് നിങ്ങളെ നന്ദി പറഞ്ഞൊതുക്കുവാനുമല്ല, ഒന്ന് കണ്ട് നിങ്ങളോട് നന്ദി അറിയിക്കുന്നതിനോടൊപ്പം ഇനിയുള്ള നാളുകളിൽ നമുക്ക് വേണ്ടി, നമ്മുടെ നിലമ്പൂരിന് വേണ്ടി, നല്ല നിലമ്പൂരിന് വേണ്ടി പ്രവർത്തിക്കുവാൻ ഞാൻ കൂടെയുണ്ട് എന്നറിയിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രിയങ്കരനായ നിയുക്ത MLA ബാപ്പുട്ടിയാക്ക നമ്മുടെ പ്രദേശത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. പ്രിയങ്കരനായ നേതാവ് കടന്നു വന്നതുകൊണ്ട് നേതാക്കന്മാർക്ക് വേണ്ടി വഴിമാറി നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് UDF.